എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗൗതം ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയുവാണ്. എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഗൗതം പറയുന്നുണ്ട്, ഇനി ഗാഥ ഇവിടുന്ന് ഒരിടത്തേക്കും പോകണ്ട, ഗാഥേനെ ഈ ഇന്ദീവരത്തിൽ നിർത്തി ഞാൻ പഠിപ്പിക്കൂന്ന് പറയാണ്. എല്ലാം കേട്ട് ഞാൻ പിങ്കിയും അതുപോലെ തന്നെ മോഹിനിയും പവിത്രയൊക്കെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മഹേശനെ പോയി നന്ദ ഉപദേശിക്കുന്നുണ്ട്, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മഹേശനെ ബോധ്യപ്പെടുത്തുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു കൃഷ്ണേട്ടൻ വന്നിട്ട് ആ വലിയ സത്യങ്ങളൊക്കെ എല്ലാവരും തുറന്നു പറയാണ്. ഗാഥയുടെ അച്ഛന് മഹേശനെ മുൻപ് രക്ഷിച്ചാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ഇവിടെ വന്ന് തന്നെ പെട്ട ഇവിടെ എത്തിപ്പെട്ടത് ഒരു സുഹൃതം കൊണ്ടായിരിക്കും. ഒരു പക്ഷേ ഗാഥയുടെ അച്ഛൻ ചെയ്ത സുഹൃതം കൊണ്ടായിരിക്കും ഇവിടെ തന്നെ വന്ന് പെട്ടത്. ഈ സമയം മഹേശനാണ് ഭയങ്കര സന്തോഷം അഭിനയിക്കുമായിരുന്നു. ഇതെല്ലാം മഹേശന്റെ നന്ദയുടെ ഒരു കളികൾ മാത്രമായിരുന്നു. കാരണം ഗാഥേനെ അവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാരണം എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചേ പറ്റുള്ളൂ. ആ സമയത്ത് മഹേശനോട് ഒരു കാര്യം ഗാഥ വൃത്തിയായി പറയുന്നുണ്ട്. അതെ, പോലീസ് ഓഫീസറാണ് ഗൗതം സാർ, ആ ചിന്ത വേണം. നമ്മൾ ഒരിടത്തും ഒരു ചെറിയ പഴുത് പോലും ഇട്ടുകൊണ്ടാവരുത് ഇങ്ങനെയുള്ള കാര്യം പറയണത്. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പദ്ധതികളോ പ്ലാനുകളോ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഗൗതം സാർ ഒരിക്കലും നമ്മൾ ക്ഷമിക്കില്ല. ഗൗതം സാർ മാത്രമല്ല, ലക്ഷ്മി അമ്മയെ ക്ഷമിക്കില്ല. അങ്ങനെ മഹേശനും പോയി ഗാഥയെ ചേർത്ത് പിടിച്ചിരിക്കുന്നപ്പം ലക്ഷ്മി അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. ലക്ഷ്മി അമ്മ ചെന്നിട്ട് പറഞ്ഞു, മോളെ ഞാൻ അറിഞ്ഞിരുന്നില്ല, അറിയാതെ ആ മോളോട് ഞാൻ അത്രമാത്രം ക്രൂരമായ വാക്കുകളൊക്കെ പറഞ്ഞ് എന്നോട് പൊറുക്കണം കേട്ടോ, ദൈവം പോലും എന്നോട് പൊറുക്കില്ല. എന്റെ മഹേശ്വരേട്ടന്റെ ജീവൻ രക്ഷിച്ച മോള്, ആ മോളെയാണ് ഞാൻ ഉപദ്രവിച്ചത്, എനിക്ക് ഇതിന്റെ പ്രായശ്ചിത്തം ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് പിങ്കിയുടെ മോഹിനിയുടെ ഒക്കെ നേരെ തന്നിട്ട് ലക്ഷ്മി അമ്മ പറഞ്ഞു, മേലാല് ഗാഥയോട് ആരെങ്കിലും എന്തെങ്കിലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ എന്തെങ്കിലും ഒരു കാരണവശാൽ അവളെ ഉപദ്രവിക്കാൻ ചെന്നിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, അവരായിരിക്കും ഈ വീട്ടിൽ നിന്ന് ആദ്യം പുറത്തേക്ക് പോകുന്നത്. ഒരു കാരണവശാലും പിന്നീട് അവർ ഈ ഇന്ദീവരത്തിലുണ്ടാവില്ലെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിയിലൊരു ഞടുക്കോട്ടെ, അവളാണല്ലോ ഇപ്പുറത്തെ കാർന്നോത്തി. പക്ഷെ ലക്ഷ്മിയമ്മയുടെ വാക്കുകൾ അതൊരു കൂരമ്പ് പോലെയാണ് മോഹിനിയുടെ ഉള്ളിലും ചെന്ന് പതിക്കുന്നത്. അടുത്ത പദ്ധതികളും പ്ലാനുകളും ഒക്കെ അവർ നടത്തിയിരുന്നു, എങ്ങനെ ഗാഥനെ ഇവിടെ നിന്ന് ഇറക്കി വിടാന്നൊക്കെ. പക്ഷെ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണം ആവുകയാണ്. നന്ദ പറഞ്ഞു, ഞാനൊരു നല്ല കാര്യമല്ലേ അച്ഛാ ചെയ്തേ, പക്ഷെ ഈ ഗാഥേനെയാണ് എല്ലാവരും വേദനിപ്പിച്ചത്. ഇപ്പൊ കൃഷ്ണേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഗാഥേനെ എല്ലാവരും കൂടെ ഇവിടെ ഇട്ട് എത്രമാത്രം ദ്രോഹിച്ചാലും ദ്രോഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോ ഒരു മോളുടെ വിഷമം അച്ഛനെന്ന് ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ലെന്ന് എല്ലാവരും പറഞ്ഞ് കളിയാക്കുമ്പോ അവളുടെ വേദന ആരും അറിഞ്ഞിരുന്നില്ല. അവൾക്കൊരു അച്ഛനുണ്ടെന്ന സത്യം ഇവരാരും മനസ്സിലാ മനസ്സിലാക്കിയിരുന്നില്ല. പവിത്ര പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഇവരോടൊപ്പം നിന്നേന്ന് പറയാണ്. പവിത്ര നൈസായിട്ട് അങ്ങോട്ട് കാല് വാരി. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. ഗൗതം കണ്ട് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണേട്ടനെ കണ്ടു കഴിഞ്ഞപ്പം മഹേശ്വരൻ കൃഷ്ണേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഇതെന്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ലക്ഷ്മിയമ്മ പിന്നീട് കഥകളൊക്കെ പറയാണ്. കൃഷ്ണേട്ടൻ പറഞ്ഞ കഥകൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഗൗതം പറഞ്ഞു, എന്നിട്ടാണോ ഇത് നേരത്തെ ഒന്നും പറയാതിരുന്നു ഇവിടെ? അപ്പം മഹേശ്വരൻ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു മോനെ, ഗാഥയാണ് രാജേന്ദ്രന്റെ മോളെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ ഞാൻ അവളെ പൊന്നുപോലെ നോക്കില്ലായിരുന്നോ, ഇപ്പോഴാണ് ഞാൻ അറിയണേന്ന് പറയാണ്. കൃഷ്ണേട്ടൻ പറഞ്ഞു, പാവം അവളുടെ സ്ഥിതി അവളെ പരിതാപകരമാ, അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് ബാലാജിയുടെ ഉപദ്രവം. തക്ക സ്ഥലത്ത് തന്നെയാ മോള് വന്ന് പെട്ടിരിക്കുന്നത്. ഇനിയിപ്പം മോൾക്കൊന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. ഗൗതം പറഞ്ഞു, പക്ഷെ ഇത് നേരത്തെ അറിയേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഒരു ബാലാജിയുടെ കൈയും നന്ദ ഗാഥയുടെ നേരെ പൊങ്ങില്ലായിരുന്നു. അവന്റെ കൈ ഞാൻ വെട്ടിയെടുത്തേനെ. എന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആ അച്ഛന്റെ മോളായത്. ഇവളെ ഞങ്ങൾ ഇവിടെ നിർത്തി എന്റെ പെങ്ങളെ പോലെ കണ്ട് ഞാൻ ഇവിടെ നിർത്തി ഇവളെ ഞാൻ പഠിപ്പിക്കും. ഈ ഗൗതം ഇവളുടെ പഠിപ്പ് ഏറ്റെടുക്കുമെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിയൊക്കെ ഞടുങ്ങിപ്പോയി. ഇതെന്താ ഈ ഗൗതം പറയണേന്ന്. പെട്ടെന്ന് മോഹിനിയിലൊരു പിറുപിറുപ്പുണ്ടായി. ഈ ഗൗതം ഇതെന്ത് വിചാരിച്ചാ? പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അതെ രണ്ടുപേരും പരസ്പരം നോക്കുവൊന്നും വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് ശമ്പളമുണ്ട്, എന്റെ ശമ്പളത്തിൽ നിർത്തി ഞാൻ പഠിപ്പിച്ചോളാം. ഇനിയിപ്പോ ഇന്ത്യവരത്തിലെ സ്വത്തുക്കൾ എടുത്തുന്ന ആരും പറയണ്ട, ഏ അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. എന്റെ റിസ്കിൽ തന്നെ ഞാൻ അവളെ പഠിപ്പിച്ചോളാം. അവൾക്ക് എത്രത്തോളം പഠിപ്പിക്കാൻ പഠിക്കാൻ പറ്റുമോ അത്രത്തോളം അവളെ ഞാൻ പഠിപ്പിക്കും. ഇതിനി ആരും എൻ്റെ അടുത്തേക്ക് ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് ഇനി ഇവളിവിടെ നിന്ന് ഇറക്കി വിടുന്ന കാര്യം പറഞ്ഞു വരണ്ടാന്ന് പറയാണ്. മഹേഷിന്റെ സന്തോഷമായി. അതോടൊപ്പം തന്നെ ഗാഥയ്ക്കും ഗാഥയ്ക്കും നന്ദയ്ക്കും നന്ദയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. സ്വന്തം പെങ്ങള് തന്നെയാണ്, അത് അറിയത്തില്ല. പക്ഷെ അറിയാതെയാണെങ്കിലും ഗൗതം സാറ് ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുത്തല്ലോ അവളെ പഠിപ്പിക്കാന്നുള്ളേ. അപ്പൊ അച്ഛനെ രക്ഷിച്ചാണ്, ആ ഒരു ബന്ധം വെച്ചിട്ടാണ്. പക്ഷെ എങ്ങാനും സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് മഹേഷിന്റെ സന്തോഷമായി. അങ്ങനെ ഗാഥ തന്നെ നിൽക്കുന്ന സമയത്ത് നന്ദ അരികിലേക്ക് ചെല്ലുവാണ്. നന്ദയുടെ ചിപ്പ സമാധാനമായില്ലേ, ഇനിയിപ്പൊ പേടിക്കണ്ട, മോളെ ആരും ഇവിടെ ഇറക്കി വിടാൻ പോകുന്നില്ലെന്ന് പറയാ. പക്ഷെ നന്ദേച്ചി എനിക്ക് പേടിയുണ്ട്. നന്ദേച്ചിക്ക് അറിയാലോ, എങ്ങാനും സത്യങ്ങളൊക്കെ ഇവിടെയുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുമ്പോ നന്ദേച്ചി വീടിന് പുറത്തായിരിക്കും. അച്ഛന്റെ ഗതി എന്താവും, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നല്ലത് മാത്രമേ വരത്തുള്ളൂ. അതിനു മുമ്പ് നമ്മൾ സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞിരിക്കും. അതേ കാലം നമുക്ക് മൂടി വെക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അതിന് സമയം ഒത്തു വരട്ടെ, ഇപ്പൊ ബാലാജിയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, അല്ലെങ്കിൽ നമുക്കിപ്പോ ഇത് തുറന്നു പറയാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് മഹേശൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹേശന്റെ അടുത്തേക്ക് നന്ദ ചെല്ലുന്നുണ്ട്. മഹേശ്വരൻ പറഞ്ഞു, നമ്മുടെ പണി ഏറ്റെന്നാ തോന്നുന്നേ. പക്ഷെ നന്ദ പറഞ്ഞു, അത്രയ്ക്ക് നമുക്ക് കുറച്ച് വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല. എവിടെയായാലും എന്തേലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ ഗതി എന്താവും? അച്ഛനെ ആദ്യം പ്രതിക്കൂട്ടി നിർത്തുള്ളൂ, പിന്നെ എന്നെ എന്നെ ആദ്യം ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാണ് ഗാഥയോടൊപ്പം. വേണ്ട, ഒരു കാരണവശാലും ആരും അറിയാൻ പോകുന്നില്ല. കൃഷ്ണേട്ടൻ നമ്മുടെ ഒപ്പം നിന്നതാ നമ്മുടെ ഭാഗ്യം. പക്ഷെ അച്ഛാ, അച്ഛൻ എപ്പോഴും കരുതിയിരിക്കണം, ഈ വീട്ടില് എപ്പോഴും ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്തിനെ ഫേസ് ചെയ്യാനായിട്ട് അച്ഛൻ എപ്പോഴും സന്നദ്ധനായിരിക്കണം. ചെറിയ എന്തെങ്കിലും നിസ്സാര കാര്യം കേട്ട് കഴിയുമ്പോൾ അച്ഛൻ തളർന്നു പോകരുത്. അച്ഛനോടൊപ്പം എപ്പോഴും നന്ദ കൂട്ടിനുണ്ടാവും. നന്ദയുടെ വായിലൊന്നും പെട്ടെന്ന് ആരും ഈ സത്യങ്ങളൊന്നും അറിയാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ എല്ലാം പതുക്കെയാണെങ്കിലും അറിയണം. ഗാഥ ഈ വീട്ടിലെ മോളാന്ന് അറിയണം, അച്ഛന്റെ മോളാന്ന് അറിയണം. അവൾ ഈ വീട്ടിൽ വളരേണ്ട കുട്ടിയല്ലേ. എത്ര കാലം എന്ന് വെച്ചാൽ നമുക്ക് ഈ സത്യം മറച്ചു വെക്കാൻ പറ്റും. ഗൗതം സാറ് പോലീസ് ഓഫീസറാ, ഇപ്പോഴൊന്ന് വിശ്വസിഞ്ഞിരിക്കും. പക്ഷേ കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും സംശയം വന്നാലോ? അതുകൊണ്ട് അച്ഛൻ എപ്പോഴും അച്ഛന്റെ കാര്യത്തിലൊരു ഒരു തീരുമാനം വേണം, അല്ലെങ്കിൽ അച്ഛന്റെ കാര്യത്തിലൊരു ചിന്ത വേണമെന്ന് പറയാണ്. എന്ത് സംഭവിക്കുക എന്നൊരു തോന്നൽ വേണം അച്ഛൻ മുന്നോട്ട് പോകാനെന്ന് പറയണം.
പിന്നീട് വാവച്ചനാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനായിരുന്നു. എങ്ങാനും നന്ദയെ തട്ടിക്കൊണ്ട് പോയത് താൻ ഏർപ്പെടുത്തിയ ഗുണ്ടകളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാജി വെറുതെ വിടില്ല. അതിനു മുമ്പ് തന്നെ ആ നന്ദേനെ അല്ല ഗാഥേനെ അവിടുന്ന് പുറത്തിയാടിക്കണം, എന്നാലേ തനിക്കും രക്ഷയുള്ളതെന്ന് മനസ്സിലായി. ഇത് ബാലാജിയുടെ അടുത്തേക്ക് വാവച്ചൻ ചെല്ലുന്നുണ്ട്. വാവച്ചൻ എന്നിട്ട് പറഞ്ഞു, അല്ല ബാലാജി അണ്ണ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നായി, അവളെ അവിടെ നിന്ന് ഇറക്കാനുള്ള തന്ത്രങ്ങൾ ഒത്തു വന്നതെന്ന് ചോദിക്കണം. അതിപ്പം ഞാൻ എൻ്റെ രണ്ടു മൂന്ന് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് ഇടിച്ചു കയറാൻ പറ്റില്ലല്ലോ. ആ വീട് അവിടെ ചെന്നിട്ട് നമുക്ക് ഉണ്ടായസം കാണിക്കാനും പറ്റില്ല. അവിടെ തന്ത്രപരമായിട്ട് വേണം കാര്യങ്ങൾ നീക്കാനെന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വാവച്ചൻ പറഞ്ഞു, അതെ എനിക്ക് അതിനൊക്കെ പറ്റിയ രണ്ടുപേരെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ കൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് സാധിപ്പിച്ചാലോന്ന് ചോദിക്കുകയാണ്. നമ്മൾ പറയുന്ന പോലെ അവന്മാരെ അനുസരിക്കുമെന്ന് പറയണം. ഇത് കേട്ട ബാലാജി പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇനിയിപ്പോ വാവച്ചൻ ഒരു തന്ത്രം പ്രയോഗിച്ച് നോക്ക്, ഏക്കൂലെന്ന് അറിയാലോ, അതിന് ശേഷമില്ലേ പിന്നീട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം. ഇനി അധികം ദിവസമില്ല, അതിനു മുമ്പ് അവളെ അവിടുന്ന് പൊക്കണമെന്ന് പറയണം. വാവച്ചൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഈ വാവച്ചന്റെ ബുദ്ധിയിൽ ചില പദ്ധതികളൊക്കെ വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ ഗാഥേനെ അവിടെ നിന്ന് ഇറക്കാനുള്ള വലിയ പദ്ധതികളും പതി പ്ലാനുകളുമായിട്ട് നേരെ വാവച്ചൻ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ ഇതെങ്ങാനും മഹേശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭൂമിക്ക് വീതം വെച്ചേക്കണമെന്ന് അറിയാം. പക്ഷെ അതൊക്കെ തന്ത്രപരമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇനിയിപ്പം ഇന്ത്യവരത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറ്റം നന്ദയുടെ മേൽ കെട്ടിവെക്കണം. നന്ദയാണ് ഇത് ചെയ്തതെന്നുള്ള എല്ലാവരുടെയും ഈ കുറ്റ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേ. അങ്ങനെയാണെങ്കിൽ നന്ദയെ ആ വീട്ടിൽ നിന്ന് പുറത്തായിക്കോളും. അതായിരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും താനാവരുത് ഇത് പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് വാവച്ചന്റെ ഉള്ളിലിരിപ്പ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.